എല്ലാവർക്കും നമസ്കാരം. R R B N T P C graduate level എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. ഇന്ന് മുതൽ ഇരുപത്തൊന്ന് ഒക്ടോബർ മുതലാണ് ആപ്ലിക്കേഷൻ വിൻഡോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇരുപത് നവംബർ വരെ നമുക്ക് സമയമുണ്ട്. എന്നാൽ ഒട്ടും സമയം കളയാതെ ആപ്ലിക്കേഷൻ വേഗം സബ്മിറ്റ് ചെയ്യുക, ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ടാസ്ക്. ഇനി ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഈ പരീക്ഷ ഡിഗ്രി ലെവലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെയാണ് ഈ ഒരു എക്സാമിൽ വരുന്ന ഉദ്യോഗാർത്ഥികളുടെ കണക്ക്. ഇതിൽ ജനറൽ കാറ്റഗറി രണ്ട് ഒന്ന് തൊണ്ണൂറ്റി മൂന്നാണ് നമുക്ക് അപ്പർ ലിമിറ്റ് ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും മൂന്ന് വർഷത്തെ ഇളവ് നമുക്ക് ഒ ബി സി കാറ്റഗറിക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് വർഷത്തെ ലിമിറ്റ് നമുക്ക് ഈ പറയുന്ന എസ് സി എസ് ടി കാറ്റഗറിക്കും കൊടുത്തിട്ടുണ്ട്. ഇനി എക്സാമിലേക്ക് വരികയാണെങ്കിൽ C B T one, C B T two എന്ന രണ്ട് ലെവലിലാണ് നമുക്ക് എൻ ടി പി സിയുടെ എക്സാംസ് വരുന്നത്. ഇതിൽ സി ബി ടി വൺ നോക്കുകയാണെങ്കിൽ മാത്തമാറ്റിക്സ്, അതുപോലെ ജനറൽ ഇന്റലിജൻസ്, ജി കെ ഈ രീതിയിൽ മൂന്ന് കാറ്റഗറിയിലായിട്ട് നൂറ് ചോദ്യങ്ങളും അതിന് മൊത്തം നൂറ് മാർക്കും അതുപോലെ തന്നെ ഒന്നര മണിക്കൂറിന്റെ പരീക്ഷയാണുള്ളത്. നിങ്ങൾ നോക്കുകയാണെങ്കിൽ നെഗറ്റീവ് മാർക്കിംഗും ഉണ്ട്. അപ്പോൾ ഇനി നമ്മളുടെ പ്ലാൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്, ഏതൊക്കെ വിഷയങ്ങളാണ് കുറച്ചുകൂടി സ്ട്രോങ് ആക്കേണ്ടത്, ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നന്നായിരുന്ന് പഠിക്കുകയും കൺസിസ്റ്റന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ആൻസർ ചെയ്ത് ഈ പരീക്ഷയ്ക്ക് ഒരുങ്ങുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾ ചിലപ്പോൾ ആദ്യമായി ഈ പരീക്ഷ എഴുതുന്ന ഒരു വിദ്യാർത്ഥിയായിരിക്കാം. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു സിലബസ് മനസ്സിലാക്കണം, പരീക്ഷ എന്താണെന്ന് മനസ്സിലാക്കണം. നിങ്ങൾക്ക് വേണ്ടി rombus ഒരു നല്ല ഫൗണ്ടർ ബാച്ച് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ ചിലപ്പോൾ ഓൾറെഡി പരീക്ഷ എഴുതി ചെറിയ മാർക്കിന് വ്യത്യാസത്തിൽ ജോലി നഷ്ടപ്പെട്ട ആളായിരിക്കാം നിങ്ങൾ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ പ്രയോറിറ്റിയാണ് മാറ്റിയെടുക്കേണ്ടത്, എന്താണ് നിങ്ങളുടെ സ്ട്രെങ്ത്തുകൾ എന്ന് മനസ്സിലാക്കി കുറച്ചുകൂടി ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി ഒരു റിപ്പീറ്റേഴ്സ് ബാച്ചും rombus കൊണ്ടുവരുന്നുണ്ട്. കൂടുതൽ ഇൻഫർമേഷന് വേണ്ടി ഈ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് ഒരുപാട് ഡെഡിക്കേഷൻ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമുക്ക് തിരികെ കിട്ടാൻ പോകുന്നത് സ്വപ്നതുല്യമായൊരു ജോലിയും അതുപോലെ സമാധാനമുള്ള ഒരു ജീവിതമായിരിക്കും. നിങ്ങളുടെ കയ്യിലാണ് ഇനിയുള്ള ഡിസിഷൻ ഇരിക്കുന്നത്. ഒരു കോളിൽ അല്ലെങ്കിൽ ഒരു എൻക്വയറിയിൽ നിങ്ങളുടെ കംപ്ലീറ്റ് ജീവിതം മാറി മറിയാം. rombus നിങ്ങളുടെ കൂടെയുണ്ട്. എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടതെന്ന് ഞങ്ങൾ പറഞ്ഞുതരാം. പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പഠിപ്പിക്കാൻ ഞങ്ങളും റെഡിയാണ്.